അറിയില്ല. പലരും പല സമ്മർദ്ദത്തിലാണ്. എന്ത് പരിഹാരമുണ്ട് എന്ന് പലരും പലരാഞ്ഞിട്ടുണ്ട്. അല്ലാഹ്, നീ പരിഹാരം നൽകണേ അല്ലാഹ്, നഷ്ടപ്പെട്ടത് നീ മടക്കി നൽകണേ അല്ലാഹ്. ദുനിയാവിൽ ജീവിക്കുന്ന ഘട്ടത്തില് ഒരിടങ്ങളിലും നീ തകർച്ചയിൽ പെടുത്തല്ല അല്ലാഹ്, ഒരിടങ്ങളിലും നീ പരാജയത്തിൽ പെടുത്തല്ലേ അല്ലാഹ്. ഇന്ന് കേരളം അവിടുന്ന് ഉറ്റുനോക്കുന്ന സംഭവമാണല്ലോ. അവിടുന്ന് ഹൈന്ദവ സഹോദരിയുടെ വധശിക്ഷയുടെ ആ ഘട്ടം അവസാന ഘട്ടമാണ്, അവസാന ഘട്ടമാണ്. ഒരു മനുഷ്യൻ ഈ ദുനിയാവിൽ ജീവിച്ചിരിക്കുന്നത് അവിടുന്ന് അവസാനിക്കുന്നത് തൊണ്ടക്കുഴിയിൽ റൂഹ് പിരിയുന്നതോടുകൂടിയാണ്. ഈ ദുനിയാവിൽ നിന്ന് നമ്മൾ വിട്ടുപോയാൽ പിന്നെ ആഖിറത്തിലെ അവസ്ഥ എന്തെന്നറിയില്ല. ഈ ദുനിയാവിൽ ജീവിക്കുക എന്നത് വലിയ ത്യാഗമാണല്ലോ. വളരെ സന്തോഷം നിറഞ്ഞ വാർത്തയാണ് 2 ദിവസം കൊണ്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട നമ്മുടെ നേതൃത്വം, പ്രസ്ഥാനത്തിന്റെ നേതൃത്വമായ ശൈഖുനാ സുൽത്താനുൽ ഉലമ, അല്ലാഹുവേ അവിടുത്തേക്ക് നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാഹ്. അവിടുന്ന് അൽഹംദുലില്ലാഹ് അല്ലാഹു നൽകിയ ഇസ്സത്ത്, അല്ലാഹു നൽകിയ സ്ഥാനമാനങ്ങൾ, പരിശുദ്ധമായ ഇൽമിനെ ബഹുമാനിച്ചതുകൊണ്ട് ആദരിച്ചതുകൊണ്ട് എത്രയോ കാലം അവിടുന്ന് 5 പതിറ്റാണ്ട് കാലമായി പരിശുദ്ധമായ സ്വഹീഹുൽ ബുഖാരി അസഹുൽ കുതുബ് ബഅദ കിതാബില്ലാഹ്, ഏറ്റവും ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ഉന്നതമായ ഗ്രന്ഥമായ സ്വഹീഹുൽ ബുഖാരി അവിടുന്ന് എല്ലാ സംവിധാനങ്ങളിലൂടെയും പുതുതലമുറക്ക് പകർന്നു കൊടുക്കുന്ന ഇന്നത്തെ ജീവിച്ചിരിക്കുന്ന വലിയ പണ്ഡിത പ്രഭുവേ ശൈഖുനാ സുൽത്താനുൽ ഉലമാ, അവിടുത്തെയുടെ പ്രവർത്തനങ്ങൾ എന്നും ഇന്നും ശ്രദ്ധേയമാണ്. ഇന്ന് നമ്മള് ലോകമുറ്റുകൊണ്ടിരിക്കുന്ന ഇന്ദിരയെ അവിടുന്ന് അഭിമുഖീകരിക്കുന്ന വളരെ പ്രധാനമായ വിഷയമാണ് നിമിഷപ്രിയ എന്ന പ്രിയപ്പെട്ട സഹോദരിയുടെ വിഷയം. അല്ലാഹുവേ, നീ ഖൈറായ വിധി ഞങ്ങളെ കൊണ്ട് കേൾപ്പിക്കണേ അല്ലാഹ്. അവരുടെ ഇടപെടൽ, ഉസ്താദിന്റെ ഇടപെടൽ വലിയ ശ്രദ്ധേയമാണ്. എല്ലാ സംവിധാനങ്ങളുടെ അതിന് ഉസ്താദിന്റെ വിഷയത്തിൽ ഇടപെട്ടതുപോലെ മറ്റു പല വിഷയങ്ങളിൽ ഒരുപാട് അറിയുന്ന അറിയാത്ത പല വിഷയങ്ങളുണ്ട്. അത് മതേതരമായ നിലപാടാണ് ഇന്നുവരെ എടുത്തിട്ടുള്ളത്. മതം നോക്കി, ആളുകളെ നോക്കി, ഇനം നോക്കി, ജാതി നോക്കിയല്ല അവിടുന്ന് പ്രതികരിച്ചിട്ടുള്ളത്.
അല്ലാഹുവേ, നീ പരിപൂർണമായ നിലക്ക് നീ റാഹത്ത് നൽകണേ അല്ലാഹ്. ഈ അവസ്ഥയിൽ പോലും എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് പ്രയത്നിക്കേണ്ട ഇടത്തിൽ അവിടുന്ന് വൃത്തികേടുകൾ പുലമ്പുന്നവരുണ്ട്. ഇസ്ലാമിക സംവിധാനങ്ങളുടെ, സാംസ്കാരിക സംവിധാനങ്ങൾ, പഠന മേഖലകൾ, ബിസിനസ് സംവിധാനങ്ങൾ, ഇതിനെയൊക്കെ വിമർശിച്ചുകൊണ്ട് അല്ലാഹ് രംഗത്ത് വരുന്നവരുണ്ട്. എന്തിനേറെ പറയണം, മർക്കസിനെതിരെയും അതേപോലെ ഉസ്താദിന്റെ മകനെതിരെയും വൃത്തികേടുകൾ പറഞ്ഞ് മോശപ്പെട്ട വൈകൃതങ്ങൾ പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ അഭിമാന മുഹൂർത്തത്തിൽ തന്നെ വൃത്തികേടുകൾ സോഷ്യൽ മീഡിയയിലൂടെ എഴുതിയിടുന്ന അവിടുത്തെ അഹങ്കാരികളെ തിരിച്ചറിയണം. ഈ സമൂഹത്തിന്റെ അക്രമികളാണ്. ഈ സമൂഹത്തിനെ അധപ്പതിപ്പിക്കാൻ, ഈ സമൂഹത്തിന്റെ അധപ്പതനം കാണാൻ വേണ്ടി വല്ലാതെ കഷ്ടപ്പെടുന്നവരാണ്. അവർ സമൂഹത്തിൽ ഗുണം ചെയ്യുന്നവരല്ല. അത്രയേറെ എല്ലാവരും ഹൈന്ദവരും ക്രൈസ്തവരും മതമില്ലാത്തവനും മതമുള്ളവരും എല്ലാവരും പ്രശംസിക്കുന്ന സമയവും പേരിൽ മുസ്ലിം നാമധാരികളോ അല്ലാതെ വൈകൃതങ്ങൾ നിറഞ്ഞവരോ ഏതെങ്കിലും സംവിധാനങ്ങളിൽ നിന്ന് പരാജയപ്പെട്ടവരോ അവിടുന്ന് ഉസ്താദിനെതിരെ തിരിയുമ്പോ അതിന്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലാക്കാം. ഈ ഇടപെട്ട വിഷയം നീ പൂർത്തീകരിച്ചു നൽകണേ അല്ലാ. എല്ലാവരും ഒരേ സ്വരത്തിൽ ദുആ ചെയ്യാണ്. ആ സഹോദരി രക്ഷപ്പെട്ട് നമ്മളിലേക്ക് എത്തണം. അല്ലാഹുവേ, അതിന് നീ തൗഫീഖ് നൽകണേ അല്ലാ. അതുപോലെ വിദേശങ്ങളിൽ മറ്റു രാജ്യങ്ങളിൽ തന്റേതല്ലാത്ത കാരണം കൊണ്ട് ജയിലിൽ അടക്കപ്പെട്ട നൂറുകണക്കിന് ആയിരക്കണക്കിന് പാവങ്ങളുണ്ട് അല്ലാ. ഈ സമയത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഞങ്ങൾ ചൊല്ലിയ വിറുതുകളുടെ ബർക്കത്ത് കൊണ്ട് ഈ സലാമത്ത് നൽകണേ അല്ലാ, ഈ രക്ഷപ്പെടുത്തണേ അല്ലാ. ആ പ്രിയപ്പെട്ട സഹോദരിയെ എത്രയും വേഗം നീ മോചിപ്പിക്കണേ അല്ലാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമായ മലിക്കുൽ ജബ്ബാറായ ഉടമസ്ഥനായ അല്ലാഹ്, ഞങ്ങൾ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളോട് ഒരുമിച്ച് കൂടിയതുപോലെ നിന്റെ ജന്നാത്തിൽ ഒരുമിപ്പിക്കണേ അല്ലാഹ്. പലവിധങ്ങളായ പ്രയാസങ്ങളുണ്ട്, പലവിധങ്ങളായ ബുദ്ധിമുട്ടുകളുണ്ട്, പലവിധങ്ങളായ വേദനകളുണ്ട്. എല്ലാം നീ പരിഹരിച്ചുകൊണ്ട് സ്വീകരിക്കണേ അല്ലാഹ്. രോഗങ്ങൾ കൊണ്ട് വലയുകയാ, cancer, tumour, attack, stroke, sugar, pressure, cholesterol, thyroid, sodium, migraine, കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, തലവേദന, ചെവി വേദന, പല്ലുവേദന, ശരീരത്തിന്റെ ഓരോ എല്ലിലും അവയവങ്ങളിലും അല്ലാഹ് ഉള്ള വേദനകൾ, പ്രയാസങ്ങൾ, ശരീരത്തിലെ അല്ലാഹ് അവയവങ്ങൾ ചൊറിഞ്ഞു തടിക്കുക, അതേപോലെ അലർജി പ്രയാസങ്ങൾ, കഫക്കെട്ട് ബുദ്ധിമുട്ട്, അലർജി പോലുള്ള രോഗങ്ങൾ, പ്രയാസങ്ങൾ അല്ലാഹ് എല്ലാം നീ ശിഫയാക്കണേ അല്ലാഹ്. പ്രയാസങ്ങളെല്ലാം നീ മാറ്റിത്തരണേ അല്ലാഹ്. ജീവിതം നീ വിജയിപ്പിക്കണേ അല്ലാഹ്. ജീവിക്കുന്ന കാലം ഇസ്സത്ത് നൽകണേ അല്ലാഹ്, ഹിമ്മത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളാരെയും ഒരിടങ്ങളിലും നീ പരാജയപ്പെടുത്തല്ലേ അല്ലാഹ്. രോഗങ്ങളിൽ കുടുക്കിക്കളയല്ല അല്ലാഹ്, പ്രയാസങ്ങളിൽ പെടുത്തിക്കളയല്ല അല്ലാഹ്. ജീവിതത്തിലുടനീളം നീ വിജയം നൽകണേ അല്ലാഹ്. ഈ ദുനിയാവിലെ ജീവിതത്തിൽ ഒരുപാട് അപാകതകൾ ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുണ്ട് റബ്ബേ. ഒരുപാട് പ്രയാസങ്ങൾ കൊള്ളരുതായ്മകളൊക്കെ ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുണ്ട്. നീ പുറത്തു തരണേ അല്ലാഹ്. കാരണം കൊണ്ട് ഒരു മാരകമായ രോഗം ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാഹ്. ഒരു പ്രയാസങ്ങളും ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാഹ്. അല്ലാഹുവേ ആഫിയത്ത് നൽകണേ അല്ലാഹ്. കടങ്ങളെല്ലാം വീട്ടി സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. സമാധാനമുള്ള റാഹത്തുള്ള ജീവിതം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ജീവിക്കുന്ന കാലം അഭിമാനത്തോടെ, ഇസ്സത്തോടെ, ഹിമ്മത്തോടെ നീ പൊരുത്തപ്പെട്ട രൂപത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, വിവാഹ പ്രായമെത്തിയവരുണ്ട്, അനുയോജ്യമായ ഇണകളെ നൽകണേ അല്ലാഹ്. ജീവിക്കുന്ന കാലം ഇസ്സത്ത് നൽകണേ അല്ലാഹ്, ഹിമ്മത്ത് നൽകണേ അല്ലാഹ്. നിന്റെ ത്വാഅത്തിലായുള്ള ദീർഘായുസ്സ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലാതെ സങ്കടപ്പെടുന്നവർക്ക് അല്ലാഹ് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. വിവാഹം കഴിയാതെ സങ്കടപ്പെടുന്നവർക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ അല്ലാഹ്. കുടുംബങ്ങളിൽ, ബന്ധങ്ങളിൽ, ബന്ധുമിത്രാദികളിൽ എല്ലാവരിലും ഐക്യം നൽകണേ അല്ലാഹ്, സ്നേഹം നൽകണേ അല്ലാഹ്, ഒത്തൊരുമ നൽകണേ അല്ലാഹ്, എല്ലാവിധ നിഅമത്തുകളും നൽകണേ അല്ലാഹ്, എല്ലാവിധ സന്തോഷവും നൽകണേ അല്ലാഹ്, എല്ലാവിധ നിഅമത്തുകളും നൽകണേ അല്ലാഹ്. ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ, ഹിമ്മത്തോടെ, ഖുവത്തോടെ നിന്റെ താഅത്തിലായുള്ള ദീർഘായുസ്സ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഒരിടങ്ങളിലും പരാജയപ്പെടുത്തല്ല അല്ലാഹ്, അഭിമാനം കളങ്കപ്പെടുത്തരുത് അല്ലാഹ്. ഞങ്ങളെ ചെയ്ത പാപത്തിന്റെ കണക്കുകൊണ്ട്, ഞങ്ങളെ ചെയ്ത പാപത്തിന്റെ ആ കാഠിന്യം റബ്ബേ, സമൂഹങ്ങളിൽ ഞങ്ങളെ വലിച്ചിഴക്കല്ല അല്ലാഹ്, ഞങ്ങളെ ഐബാക്കി കളയല്ല അല്ലാഹ്, ഞങ്ങളെ ഫളീഹത്തിലാക്കല്ല അല്ലാഹ്, ഞങ്ങളെ കാര്യങ്ങളൊക്കെ നീ നസീബാക്കണേ അല്ലാഹ്, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നീ വിജയിപ്പിച്ചു തരണേ അല്ലാഹ്. ഈ മജ്ലിസിൽ അല്ലാഹ് ഞങ്ങളെ കേൾക്കുന്ന ഒരുപാട് സാധുക്കളുണ്ട് അല്ലാഹ്. വിദേശത്ത് നിന്ന് കേൾക്കുന്ന പ്രവാസികളടക്കം അല്ലാഹ്, കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന്, കർണാടകയിൽ നിന്ന്, തമിഴ്നാട് നിന്ന് അല്ലാഹ്, വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഈ മജ്ലിസ് കാണുന്ന ഒരുപാട് സാധുക്കളുണ്ടല്ലോ. അല്ലാഹുവേ, അവരുടെ പ്രയാസങ്ങളെ, വേദനകളെ, ബുദ്ധിമുട്ടുകളെ എല്ലാം നാഥനായ റബ്ബേ നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാഹ്. എല്ലാവരുടെ വേദനകളും എല്ലാവരുടെ പ്രയാസങ്ങളും എല്ലാവരുടെ ദുഃഖങ്ങളും എല്ലാവരുടെ പ്രതിസന്ധികളും എല്ലാം നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളെ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാഹ്. നീ പൊരുത്തപ്പെട്ട ജീവിതത്തിലായി, നീ പൊരുത്തപ്പെട്ട രൂപത്തിൽ ജീവിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. നന്മകളിൽ നിന്ന് നന്മയിലെത്തിക്കണേ അല്ലാഹ്. നന്മകൾ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നീ ഒഴിവാക്കണേ അല്ലാഹ്. ജീവിക്കുമ്പോ ഇസ്സത്തോടെ, അഭിമാനത്തോടെ, ഇസ്സത്തോടെ, ഹിമ്മത്തോടെ ജീവിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മാതാപിതാക്കള്, ഞങ്ങളുടെ മക്കള്, ഭാര്യ സന്താനങ്ങൾ, അല്ലാഹ് ഞങ്ങളെ സ്നേഹിക്കുന്നവർ, സഹായിക്കുന്നവർ, ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവർ, മുടങ്ങാതെ ഈ മജ്ലിസ് കാണുന്നവർ, വെറുതുകൾ ചെല്ലുന്നവർ, അസ്മാഉൽ ഹുസ്ന ചെല്ലുന്നവർ, അല്ലാഹുവേ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവർ, സ്നേഹിക്കുന്നവർ, ഞങ്ങളോടൊപ്പം നിൽക്കുന്നവർ, എല്ലാ നിലകളെ കൂടെ സഹായിക്കുന്നവർ, ഒത്താശ നൽകുന്നവർ, ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തു തരുന്നവർ, അല്ലാഹ് അനവധി നിരവധി ആളുകളുണ്ട്. എല്ലാവരിലും നീ ഖൈറാത്തുകൾ നൽകണേ അല്ലാഹ്. എല്ലാവരിലും നീ സന്തോഷം നൽകണേ അല്ലാഹ്. എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാഹ്. എല്ലാവരുടെ ഹലാലായ ആവശ്യങ്ങളോ മുറാദുകളുമൊക്കെ നീ ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ചെയ്യുന്ന ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. വീട്ടിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹ് യാത്രയിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. വാഹനങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങൾ ചെല്ലുന്ന ഇടങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഈ മജ്ലിസ് കേൾക്കുന്ന വീടുകളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളെ സലാമത്താക്കണേ അല്ലാഹ്. ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ ജീവിക്കണം, മരിക്കുമ്പോ നല്ല ഈമാൻ സലാമത്തായി മരിക്കണം. ഞങ്ങളുടെ അന്ത്യ അഭിലാഷവും ആഗ്രഹവും അല്ലാഹ് മരിക്കുന്ന സമയം കലിമ ചൊല്ലി ഈമാൻ കിട്ടി മരിക്കണം. അല്ലാഹ് കടങ്ങളൊക്കെ വീടി, ബാധ്യതകളൊക്കെ വീടി അല്ലാഹുവേ ഹജ്ജും ഉംറയും ചെയ്യണം. അല്ലാഹ് അതിന് തടസ്സമാകുന്ന ബാധ്യതകളൊക്കെ നീ വീട്ടി സലാമത്താക്കണേ അല്ലാ, സലാമത്താക്കണേ അല്ലാ. അല്ലാഹുവേ, ആമീൻ പറയും എല്ലാവരുടെ എല്ലാ ഹലാലായ ആവശ്യങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ മജ്‌ലിസ് നീ സ്വീകരിക്കണേ അല്ലാ. ദുആ ഇജാബത്തുള്ള മജ്‌ലിസാക്കണേ അല്ലാ. ബിഹഖി സയ്യിദിനാ മുസ്തഫ മുഹമ്മദ് وصحابي سيدنا مصطفى محمد وأهل بيت سيدنا مصطفى محمد صلى الله عليه وسلم. بسم الله الرحمن الرحيم. وأسمع وأبكي ثم أعمي عدونا وأغرسهم يا ذا الجلال بحوسما نرد بك الأعداء من كل وجهة وبالاسم نرميهم من البعد بالشتت وأسمع وأبكي ثم أعمي عدونا وأغرسهم يا ذا الجلال بحوسمة نرد بك الأعداء من كل وجهة وبالاسم نرميهم من البعد بالشتت وأسمع وأبكي ثم أعمي عدونا وأغرسهم يا ذا الجلال بحوسمة نرد بك الأعداء من كل وجهة وبالاسم نرميهم من البعد بالشتات. ഇൻഷാ അല്ലാഹ് എല്ലാവരും നല്ല നിയ്യത്തോടെ എനിക്കൊണ്ടൊക്കെ ദുആ ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാഹ്. അല്ലാഹു നമ്മുടെ മജ്‌ലിസ് സ്വീകരിക്കട്ടെ. ഒന്ന് സ്വലാത്ത് ചൊല്ലാണ്, അതിന് മുമ്പ് ദുആ വസിയ്യത്തുകൾ അറിയിക്കാനുള്ളവർ വേഗം അറിയിച്ചോളൂ ഇൻഷാ അല്ലാഹ്.